Good morning all of you. എല്ലാവർക്കും നമ്മുടെ ചായ സീരീസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്ന് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സുകളിൽ ഒന്നാണ് ഏതെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. പതിറ്റു പത്ത്, അകനാനൂറ്, പുറനാനൂറ്, ചിലപ്പതികാരം. ഇതിൽ ഓപ്ഷൻ ഓപ്ഷൻ പതിറ്റു പത്ത് ഓപ്ഷൻ എ ആണ്. അതായത് ഒന്നാമത്തത് ഇത് മാത്രമാണ്, പതിറ്റു പത്ത് എന്ന് പറയുന്നത് ഇത് മാത്രമാണ് അതിൻ്റെ ഉത്തരമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചരിത്ര സ്രോതസ്സാണ് ഏത്? പതിറ്റു പത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം. ആദ്യകാല ചേര രാജാക്കന്മാർ, ഈ ചേര രാജാക്കന്മാരെ ചരിത്രത്തെക്കുറിച്ച് പറയുന്ന സംഘകാല കൃതിയാണ് ഇതെന്ന് പറയുന്നത് പതിറ്റുപത്ത്. ആദ്യകാല ചേര രാജാക്കന്മാരുടെ ചരിത്രത്തെക്കുറിച്ച് പറയുന്ന സംഘകാല കൃതിയാണ് പതിറ്റുപത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ചേര നാട്ടുരാജാക്കന്മാരുടെ അത് നാട്ടുരാജാക്കന്മാരായ പത്ത് പേര്, ആ പത്ത് പേരെ കുറിച്ച് രചിക്കപ്പെട്ട ഒരു ഒരു പത്ത് പാട്ടുകൾ വീതമുള്ള ഒരു പുസ്തകം, ഓക്കെ, ഒരു സമാഹാരം. ഓക്കെ, പത്ത് രാജാക്കന്മാർ അല്ലെങ്കിൽ പത്ത് നാട്ടുരാജാക്കന്മാരെ കുറിച്ച് രചിക്കപ്പെട്ടിരിക്കുന്ന പത്ത് പാട്ടുകൾ വീതമുള്ള ഒരു സമാഹാരമാണ്. ഇതിൽ മൊത്തത്തിൽ എത്ര എണ്ണമുണ്ട്? നൂറെണ്ണമുണ്ട്. ഓക്കെ, പത്ത് പാട്ടുകൾ വീതമുള്ള ആകെ നൂറ് സമാഹാരം, അതായത് പത്ത് പേരെ കുറിച്ച് പത്ത് പാട്ട് വീതം, അങ്ങനെ നൂറെണ്ണം ചേർന്നായിട്ടുള്ള ഒരു സമാഹാരമാണ് ഈ പറയുന്ന പതിറ്റ് പത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ചേര നാട്ടുരാജാക്കന്മാരായ പത്ത് പേരെ കുറിച്ച് രചിക്കപ്പെട്ട പത്ത് പാട്ടുകൾ വീതമുള്ള മൊത്തത്തിൽ നൂറെണ്ണമുള്ള ഒരു സമാഹാരമാണ് ഇതെന്ന് പറയുന്നത് പതിറ്റ് പത്ത് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇതാണ് പതിറ്റ് പത്തിനെ കുറിച്ച് അറിഞ്ഞിരിക്കാനുള്ളത്. രണ്ടാമത്തെ ചോദ്യം, പളനി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ്? പളനി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ്? ഓക്കെ, ഇതിൽ ഇതിലുള്ള ഒന്ന് രണ്ട് ഓപ്ഷൻസ് അല്ലെങ്കിൽ ഇതിലുള്ള ബാക്കിയുള്ള ഓപ്ഷൻസ് എല്ലാം മുമ്പ് പല ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, കൊടൈക്കനാൽ. പളനി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷൻ ഏതാണ്? കൊടൈക്കനാലാണ്. അപ്പോൾ ഈ ഊട്ടി, പച്മാർഹി, അബു ഹിൽസ് എന്നൊക്കെ പറയുന്നത് ഏത് മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷനാണ്? നമുക്ക് നോക്കാം. മനസ്സിലാക്കുക, തമിഴ്നാട്ടിലെ പളനി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷനാണ് കൊടൈക്കനാൽ. അങ്ങനെയെങ്കിൽ നീലഗിരി മലകളിൽ സ്ഥിതി ചെയ്യുന്ന, തമിഴ്നാട്ടിൽ തന്നെ നീലഗിരി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷനാണ് ഊട്ടി എന്ന് പറയുന്നത് കേട്ടോ. നീലഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷനാണ് ഊട്ടി. ഇത് മുമ്പത്തെ ഒരു ചോദ്യമാണ്. ഓക്കെ, ഇനി മൂന്നാമത്തത്, മധ്യപ്രദേശിലെ സത്പുര പർവ്വതനിരയുടെ ഭാഗമായിട്ടുള്ള ഹിൽ സ്റ്റേഷനാണ് പച്മാർഹി. ഓക്കെ, മറക്കാൻ പാടില്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മധ്യപ്രദേശിലെ സത്പുര പർവ്വതനിരയുടെ ഭാഗമായിട്ടുള്ള ഹിൽ സ്റ്റേഷനാണ് പച്മാർഹി. അതുപോലെ തന്നെ രാജസ്ഥാനിലെ ആരവല്ലി പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ് മൗണ്ട് അബു അഥവാ അബു ഹിൽസ് എന്നറിയപ്പെടുന്നത്. നോക്കിയേ, ഇവിടെ നമുക്ക് നാല് ഓപ്ഷൻസ് ഇല്ല. ഓക്കെ, കൊടൈക്കനാലാണ് ആൻസർ എന്ന് പറഞ്ഞല്ലേ, അത് പളനി മലകളിലാണ്. ഊട്ടി എന്ന് പറയുന്നത് എവിടെയായിരുന്നു? നീലഗിരി മലനിരകളിലാണ്. പച്മാർഹി എവിടെയാണ്? മധ്യപ്രദേശിലെ സത്പുര പർവ്വതനിരയിൽ. അബു ഹിൽസ് എവിടെയാണ്? രാജസ്ഥാനിലെ ആരവല്ലി പർവ്വതനിരകൾ. ഈ അബു ഹിൽസിൻ്റെ മറ്റൊരു പേരെന്താണ്? അബു ഹിൽസിൻ്റെ പേരാണ് മൗണ്ട് അബു അഥവാ അബു ഹിൽസ് എന്ന് പറയുന്നത് കേട്ടോ. മൗണ്ട് അബു അല്ലെങ്കിൽ അബു ഹിൽസ് എന്ന് പറയും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. ലിസ്റ്റ് ഒന്നിൽ നൽകിയിരിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ലിസ്റ്റ് രണ്ടിലെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ശരി ഉത്തരം എഴുതുക എന്നുള്ളതാണ്. അത് ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ലിസ്റ്റ് ഒന്നിൽ ഗതാഗതം, മത്സ്യബന്ധനം, നിർമ്മാണം. ലിസ്റ്റ് രണ്ടിൽ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. ഇപ്പോൾ ഇത് ഏതൊക്കെ എങ്ങനെയൊക്കെ കണക്റ്റഡാണെന്ന് നോക്കാം. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഒന്ന് സി, അതായത് ഗതാഗത മേഖല, ഇത് ദ്വിതീയ തൃതീയ മേഖലയിൽപ്പെട്ടതാണ്. ഓക്കെ, തൃതീയ അതായത് ടേഴ്സറി സെക്ടർ എന്ന് പറയും അല്ലേ, ഗതാഗതം. ഓക്കെ, ഇനി രണ്ട് രണ്ട് എ എന്ന് പറയുന്നത് അതായത് മത്സ്യബന്ധനം പ്രാഥമിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, രണ്ടാമത്തെ മൂന്നാമത്തത് നിർമ്മാണം, സ്വാഭാവികമാണ് നിർമ്മാണം എന്താണ് ദ്വിതീയ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് പ്രാഥമിക മേഖല, എന്താണ് ദ്വിതീയ മേഖല, എന്താണ് തൃതീയ മേഖല എന്ന് നമുക്ക് നോക്കാം. മനസ്സിലാക്കുക, പ്രാഥമിക മേഖല എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളെ പ്രധാനമായിട്ടും പ്രാഥമിക മേഖല എന്ന് പറയുന്നത്. കാർഷിക മേഖലയും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളുമാണ് പ്രധാനമായിട്ടും നമ്മുടെ പ്രൈമറി സെക്ടർ അല്ലെങ്കിൽ പ്രാഥമിക മേഖല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട കുറച്ച് മേഖലകളാണ് ഒന്ന് കൃഷി, അതുപോലെ തന്നെ മത്സ്യം, ഓക്കെ, അതായത് മത്സ്യബന്ധനം, പിന്നെ വനപരിപാലനം, കന്നുകാലി സമ്പത്ത്. ഇതെല്ലാം ഏതിൻ്റെ ഭാഗമാണ്? പ്രാഥമിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇനി ഈ പ്രാഥമിക മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് അല്ലെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആയിരിക്കുന്ന ഒരു മേഖല അല്ലെങ്കിൽ ഒരു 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 രീതി എന്ന് പറയുക അല്ലെങ്കിൽ ഒരു ജോലി എന്ന് പറയുന്നത് കാർഷിക മേഖല ആയതുകൊണ്ട് അല്ലെങ്കിൽ കൃഷി ആയതുകൊണ്ട് തന്നെ ഈ പ്രാഥമിക മേഖലയെ കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർഷിക മേഖല അനുബന്ധിച്ച് കാർഷിക മേഖലയോടനുബന്ധിച്ചുള്ള ഒരു മേഖലയാണ് പ്രാഥമിക മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും കൂടുതൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഒരു ജോലി എന്ന് പറയുന്നത് കൃഷി ആയതുകൊണ്ട് തന്നെ ഈ പ്രാഥമിക മേഖല കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നതാണ്. പ്രാഥമിക മേഖല കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ഈ പ്രാഥമിക മേഖലയിലെ തൊഴിലിൻ്റെ സ്വഭാവം. അതിലെ തൊഴിലിൻ്റെ സ്വഭാവം കാരണം പ്രാഥമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ റെഡ് കോളർ ജീവനക്കാർ എന്ന് വിളിക്കുക. നമ്മൾ വൈറ്റ് കോളർ എന്നൊക്കെ വിളിക്കുന്ന പോലെ റെഡ് കോളർ ജീവനക്കാർ എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ പ്രാഥമിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ടേമാണ് റെഡ് കോളർ എന്നുള്ളത് മനസ്സിലാക്കാൻ മറക്കരുത്. ഓക്കെ, ഈ തൊഴിൽ ഇതിൽ ഈ പ്രാഥമിക മേഖലയിലെ തൊഴിലിൻ്റെ സ്വഭാവം കാരണം പ്രാഥമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ റെഡ് കോളർ ജീവനക്കാർ എന്ന് വിളിക്കാറുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. ഇതാണ് പ്രാഥമിക മേഖല. ഈ പ്രൈമറി സെക്ടറിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മേഖ ജോലികളുടെ മേഖലകളുടെ ഉദാഹരണങ്ങൾ ജസ്റ്റ് നമുക്ക് നോക്കാം. ഒന്ന് കൃഷിയാണ്, മറ്റൊന്ന് വനപരിപാലനം, പിന്നെ മത്സ്യബന്ധനം, അതുപോലെ തന്നെ കൽക്കരി ഖനനം, അതുപോലെ തന്നെ വജ്രഖനനം, പിന്നെ എണ്ണ വേർതിരിച്ചെടുക്കുക. ഒക്കെ ഇതെല്ലാം ഏതിൽപ്പെട്ടതാണ്? പ്രാഥമിക മേഖലയുടെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെക്കണം. ഇത് നോട്ട് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ വന്നു. ഇപ്പോൾ ഇവിടെ ഈ ഓരോ മേഖലയും, അതായത് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇത് ഏത് സെക്ടറുമായി ബന്ധപ്പെട്ടതാണ്, ഏത് ജോ ഈ ജോലി ഏത് സെക്ടറുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഓരോ സെക്ടറിൻ്റെയും, അതായത് പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളുടെ ഉദാഹരണങ്ങൾ പഠിച്ചാൽ മാത്രമേ അത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പ്രാഥമിക മേഖലയുടെയും അതുപോലെ തന്നെ സെക്കൻഡറി സെക്ടറിൻ്റെയും ടേഴ്സറി സെക്ടറിൻ്റെയും എക്സാമ്പിൾസ് പറയുന്നുണ്ട്. ആ സമയത്ത് അത് നോട്ട് ചെയ്യാം. ഇത്രയുമാണ് പ്രധാനമായിട്ടും പ്രാഥമിക മേഖലയുടെ എക്സാമ്പിളായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. ക്ലിയർ ആണല്ലോ? ഇനി ദ്വിതീയ മേഖല. ദ്വിതീയ മേഖല എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ. ഈ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം നടക്കുന്ന മേഖലയാണ് ഇതെന്ന് പറയുന്നത് സെക്കൻഡറി സെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ പ്രാഥമിക മേഖലയിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ മറ്റൊക്കെ ആയിരിക്കും ഇതിനെന്തെന്ന് പറയുന്നത് റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രാഥമിക മേഖലകളിൽ ലഭി പ്രാഥമിക മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെ റോ മെറ്റീരിയൽസായി ഉപയോഗിച്ചുകൊണ്ട്, അതായത് അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഉൽപ്പന്നം ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ആ പുതിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം നടക്കുന്ന മേഖലയാണ് ഇതെന്ന് പറയുന്നത് സെക്കൻഡറി സെക്ടർ അല്ലെങ്കിൽ ദ്വിതീയ മേഖല എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റ്, കയർ നിർമ്മാണം, വൈദ്യുതി, ഗ്യാസ്, ജലവിതരണം, കെട്ടിട നിർമ്മാണം, ഇതെല്ലാം ഏതിൻ്റെ ഭാഗമാണ്? ദ്വിതീയ മേഖലയുടെ ഭാഗമാണ്. ഓക്കെ, അപ്പോൾ വ്യവസായമാണ് പ്രധാനമായിട്ടും ഈ ദ്വിതീയ മേഖല, സെക്കൻഡറി മേഖലകളുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത് കേട്ടോ. എല്ലാത്തരം നിർമ്മാണ വ്യവസായങ്ങളും ഓക്കെ ഇതിൻ്റെ സെക്കൻഡറി സെക്ടറിൽപ്പെട്ടതാണ്. അപ്പോൾ വ്യവസായം എന്ന് പറയുന്ന വ്യവസായമാണ് പ്രധാനമായിട്ടും സെക്കൻഡറി സെക്ടറിൻ്റെ അടിത്തറ എന്ന് മനസ്സിലാക്കാം. ഓക്കെ, വ്യാവസായിക വ്യവസായത്തിന് വലിയ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ഇതിന് വ്യവസായ വ്യവസായ മേഖല എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പ്രാഥമിക മേഖല പ്രാഥമിക മേഖലയിൽ അല്ലെങ്കിൽ പ്രൈമറി സെക്ടർ നമ്മൾ കാർഷിക മേഖല എന്ന് വിളിച്ച പോലെ തന്നെ ഓക്കെ ഈ സെക്കൻഡറി സെക്ടർ നമ്മൾ വ്യവസായ മേഖല എന്നും അറിയപ്പെടുന്നത് മനസ്സിലാക്കുക. അപ്പോൾ ഈ വ്യവസായ ഈ സെക്കൻഡറി സെക്ടർ അല്ലെങ്കിൽ വ്യവസായ മേഖലയുടെ പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണം, കപ്പൽ നിർമ്മാണം, തുണി വ്യവസായം, കെമിക്കൽ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ ഉൽപ്പന്നങ്ങൾ, വൈദ്യുതി, ഗ്യാസ്, ജലവിതരണം, പ്ലാസ്റ്റിക് നിർമ്മാണം, ഇതെല്ലാം ഏതിൽപ്പെട്ടതാണ്? ദ്വിതീയ മേഖലയുടെ ഉദാഹരണങ്ങളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇനി മൂന്നാമത്തെയാണ് തൃതീയ മേഖല, ടേർഷ്യറി സെക്ടർ എന്ന് പറയുന്നത്. ഈ പ്രാഥമിക ദ്വിതീയ മേഖല, അതായത് പ്രൈമറി സെക്കൻഡറി സെക്ടർ, ഇതിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുക, വിതരണം ചെയ്യുക, ഇങ്ങനെ ചെയ്യുന്ന മേഖലയാണ് ഇതെന്ന് പറയുന്നത് ടേർഷ്യറി സെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ പ്രാഥമിക മേഖലയിലെയും സെക്കൻഡറി സെക്ടറിലെയും സെക്ടറിലെയും പ്രൊഡക്ട്സിനെ, ഉൽപ്പന്നങ്ങളെ സംഭരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന മേഖലയാണ് ഇതെന്ന് പറയുന്നത് ടേർഷ്യറി സെക്ടർ അല്ലെങ്കിൽ തൃതീയ മേഖല എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അവിടെ ഗതാഗതം, ഓക്കെ, വാർത്താവിനിമയം, വാണിജ്യം, വ്യാപാരം, ബാങ്കിങ്, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇൻഷുറൻസ്, ഇതെല്ലാം ഏതിൽ പെടുന്നതാണ്? ഈ തൃതീയ മേഖലയിൽ പെടുന്നതാണ്. പ്രധാനമായിട്ടും സേവനമാണ് അല്ലേ. അതുകൊണ്ട് തന്നെ ഈ ടേർഷ്യറി സെക്ടർ ഓക്കെ തൃതീയ മേഖലയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖല. ഇത് ഒരു പി വൈ ക്യു ആണ്. ഓക്കെ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖല ഏതെന്നുള്ള ചോദ്യം വരാറുണ്ട്. ഉത്തരം സേവന മേഖല അല്ലെങ്കിൽ ടേർഷ്യറി സെക്ടർ അല്ലെങ്കിൽ തൃതീയ മേഖല എന്ന് പറയാറുണ്ട്. ഈ ഒരു തൃതീയ മേഖലയെ നമ്മൾ എന്ത് വിളിക്കാറുണ്ട്? സേവന മേഖല എന്ന് അറിയപ്പെടാറുണ്ട്. അപ്പോൾ കാർഷിക മേഖല പ്രൈമറി സെക്ടറും, വ്യവസായ മേഖല സെക്കൻഡറി സെക്ടർ, സേവന മേഖല ടേർഷ്യറി സെക്ടർ. ഓക്കെ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖല ഏതാണ്? അത് സേവന മേഖല അല്ലെങ്കിൽ തൃതീയ മേഖല അല്ലെങ്കിൽ ടേർഷ്യറി സെക്ടർ എന്ന് മനസ്സിലാക്കാം. അതിന് ഉദാഹരണങ്ങളാണ് telecommunication, insurance, tourism, media, health care, pharmacy, banking, വിദ്യാഭ്യാസം, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്ന ഒക്കെ ഉദാഹരണങ്ങളാണെന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ് നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഒന്ന് ശരിയല്ല. ഓക്കെ, ഇതിലേതാണ്? താഴെ പറയുന്നവയിൽ ഒന്ന് ശരിയല്ല, അതേതാണ് ശരിയല്ലാത്തതെന്നുള്ളതാണ് ചോദ്യം. നാല് സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിനാലാം ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിനാലാം അനുച്ഛേദം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. തദ്ദേശ സ്വയംഭരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ വോട്ടേഴ്സ് ദിനമായി ആചരിക്കുന്നു. ഈ നാല് സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് തെറ്റ് എന്നുള്ളതാണ്. ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ്സ് ആണ്. നോക്കിയേ, വളരെ എളുപ്പമാണല്ലേ. ഇതിൽ ഓപ്ഷൻ സി ആണ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ് എന്ന് പറയുന്നത് തെറ്റാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ട് ഇലക്ഷൻ നടത്തുന്നത് അല്ലേ. പാർലമെന്റിലോട്ടും സംസ്ഥാന നിയമസഭകളിലോട്ടും ഇലക്ഷൻ നടത്തുന്ന ആരാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ട് ഇലക്ഷൻ നടത്തുന്ന ആരാണ്? ഓക്കെ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണെന്ന് മനസ്സിലാക്കി. അത് മാത്രമാണ് ഇതിലെ പോരായ്മയായിട്ടുള്ളത് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ളത്. ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും ആർട്ടിക്കിൾ ത്രീ ട്വൻറ്റി ഫോർ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ജനുവരി ഇരുപത്തിയഞ്ച് നാഷണൽ വോട്ടേഴ്സ് ഡേ ആചരിക്കുന്നു. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്, ഓർത്തിരിക്കാം. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന അളവ് അല്ലാത്തത്? അടിസ്ഥാന അളവല്ലാത്തത്. ഓക്കെ, ഉത്തരം ഭാരം എന്നുള്ളതാണ്. സമയം, താപനില, പ്രകാശ തീവ്രത ഇതെല്ലാം ഏതാണ്? അടിസ്ഥാന അളവാണ്. ഭാരം ഒരു അടിസ്ഥാന അളവല്ല. അപ്പോൾ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാന അളവ് അളവ് അളവെടുപ്പുകളും അവിടെ അളവുകളും അവിടെ അവിടെ യൂണിറ്റുകളും നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ length metre, time second, amount of substance mole, electric current ampere ആണ്, temperature kelvin, luminous intensity candela, mass kilogram. ഇതാണ് അടിസ്ഥാന അളവെടുപ്പ് യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ജസ്റ്റ് മനസ്സിലാക്കുക. Length metre, time second, amount of substance mole, electric current ampere ആണ്. അതിനെല്ലാത്തിനെയും ഷോർട്ട് ഫോംസ് കൊടുത്തിട്ടുണ്ട്. ടെമ്പറേച്ചർ ഓക്കെ യൂണിറ്റ് എന്ന് പറയുന്നത് കെൽവിൻ ആണ്. Luminous intensity candela, mass kilogram. ഇതാണ് അടിസ്ഥാന അളവെടുപ്പ് യൂണിറ്റുകൾ. ഓക്കെ, നെക്സ്റ്റ്, സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ബാലാമണിയമ്മ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് പി സതീദേവിയാണ്. ഈ ചോദ്യത്തിന്റെ ഈ നാല് മൂന്ന് സ്റ്റേറ്റ്മെന്റ്സിൽ നിന്ന്, അതായത് മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഉത്തരം ഓപ്ഷൻ ബി, അതായത് രണ്ടാമത്തെ പ്രസ്താവന, വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ബാലാമണിയമ്മയായിരുന്നു എന്നുള്ളത് തെറ്റാണ്. പിന്നെ ആരായിരുന്നു? ആരായിരുന്നു? സുഗതകുമാരി അല്ലേ? അതിൻ്റെ ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയായിരുന്നു. അപ്പോൾ വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് മൂന്ന് ഫാക്ട്സ്. ഒന്ന്, kerala വനിതാ കമ്മീഷൻ നിയമം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ kerala വനിതാ commission, okay, Kerala state women's commission act, okay, Kerala വനിതാ കമ്മീഷൻ നിയമം, അതിൻ്റെ അഞ്ചാമത്തെ വകുപ്പ് പ്രകാരമാണ് നമ്മുടെ സംസ്ഥാനത്തിൽ വനിതാ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഏത് വകുപ്പ് പ്രകാരമാണ്, ഏത് നിയമമാണ്, ഏതാണ് വർഷം എന്ന് പറഞ്ഞു. തൊണ്ണൂറ്റൊന്ന് kerala വനിതാ കമ്മീഷൻ അഞ്ചാമത്തെ വകുപ്പ് വനിതാ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടു. ഇനി അതിന് ആദ്യത്തെ അധ്യക്ഷ ആരായിരുന്നു? സുഗതകുമാരി ആയിരുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ടത്, ഈ നിയമപ്രകാരം ഈ നിയമപ്രകാരം ഓക്കെ ഈ അഞ്ചാമത്തെ വകുപ്പ് പ്രകാരം ഓക്കെ എന്നാണ് നമ്മുടെ സംസ്ഥാനത്തെ കമ്മീഷൻ നിലവിൽ വന്നത്? തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലിന്. അപ്പോൾ തൊണ്ണൂറ്റിയൊന്നിലെ kerala വനിതാ കമ്മീഷൻ നിയമത്തിലെ അഞ്ചാമത്തെ വകുപ്പ് പ്രകാരമാണ് രൂപീകരിച്ച് രൂപീകരിച്ചതെങ്കിലും അത് പ്രാബല്യത്തിൽ വന്നത് അല്ലെങ്കിൽ അത് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണെന്ന് മനസ്സിലാക്കണം. കമ്മീഷൻ ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയാണ്. നിലവിലെ അധ്യക്ഷ അവിടെ കൊടുത്തിട്ടുണ്ട് പി സതീദേവിയാണ് നിലവിലെ അധ്യക്ഷ. പി സതീദേവിയാണ് നിലവിലെ അധ്യക്ഷ. ഏഴാമത്തെ ചോദ്യം, നെഫ്രൈറ്റിസ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണെന്നുള്ളതാണ്. വളരെ എളുപ്പമാണ്. നെഫ്രോളജി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? നെഫ്രോളജി ഓക്കെ, ഏത് വിഭാഗമാണത്? ഏത് വിഭാഗമാണ്? വൃക്ക അല്ലേ? അപ്പോൾ നെഫ്രൈറ്റിസ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവ വ്യവസ്ഥയെ അല്ലെങ്കിൽ അവയവത്തെ ബാധിക്കുന്ന രോഗമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വൃക്കയാണെന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ്, താഴെ പറയുന്ന നെറ്റ്വർക്ക് ഉപകരണങ്ങളുടെ പട്ടികയിൽ ഓക്കെ ഏതാണ് ഇന്റലിജന്റ് ഉപകരണങ്ങളായി കണക്കാക്കുന്നത്? റിപ്പീറ്റർ, ഹബ്ബ്, സ്വിച്ച്, റൂട്ടർ, ഇതിലേതാണ് ഇന്റലിജന്റ് ഉപകരണങ്ങളായി കണക്കാക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഉത്തരം മൂന്നും നാലും എന്നുള്ളതാണ്. അതായത് സ്വിച്ചും റൂട്ടറുമാണ് എന്തായിട്ട് കണക്കാക്കുന്നത്? ഇന്റലിജന്റ് ഉപകരണങ്ങളായിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്തൊക്കെയാണ് ഓരോന്നും ഈ നാലെണ്ണം എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന് റിപ്പീറ്റർ. റിപ്പീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ദുർബലമായതോ അല്ലെങ്കിൽ താഴ്ന്ന നിലവാരത്തിലുള്ളതോ ആയ സിഗ്നലുകൾ സ്വീകരിച്ച് കൂടുതൽ ഉയർന്ന ശേഷിയിൽ പുനഃസംപ്രേഷണം ചെയ്യുന്ന ഇലക്ട്രിക് ഉപകരണമാണ് റിപ്പീറ്റർ. എന്താണ്? ദുർബലമായതോ അല്ലെങ്കിൽ താഴ്ന്ന നിലവാരത്തിലുള്ളതോ ആയ സിഗ്നലുകൾ സ്വീകരിച്ച് കൂടുതൽ ഉയർന്ന ശേഷിയിൽ പുനഃസംപ്രേഷണം ചെയ്യുന്ന ഇലക്ട്രിക് ഉപകരണമാണ് റിപ്പീറ്റർ എന്ന് പറയുന്നത്. അടുത്തെന്താണ്? ഹബ്ബ്. ഒരു നെറ്റ്വർക്കിലെ എല്ലാ കേബിളുകളും ഒന്നിക്കുന്ന കേന്ദ്രമാണ് ഹബ്ബ് എന്ന് പറയുന്നത്. ഒരു നെറ്റ്വർക്കിലെ എല്ലാ കേബിളുകളും ഒന്നിക്കുന്ന കേന്ദ്രമാണ് ഹബ്ബ് എന്ന് പറയുന്നത്. പിന്നെ സ്വിച്ച്. സ്വിച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നാൽ ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ ഒരു ലാനിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്വിച്ച് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ സ്വിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു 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 ഇന്റലിജൻ്റ് ആണ്. ഓക്കെ, ഒരു ഇന്റലിജൻറ്റ് ഉപകരണമായിട്ടാണ് ഇവിടെ പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. Okay, switch. Okay, അപ്പോൾ എന്താണ് സ്വിച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ ഒരു ലാനിനുള്ളിൽ ലാനിനുള്ളിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്വിച്ച് എന്ന് പറയുന്നത്. നാലാമത്തെ റൂട്ടർ. ഇതും ഒരു ഇന്റലിജന്റ് ഉപകരണമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. I P address അടിസ്ഥാനമാക്കി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇത് റൂട്ടർ എന്ന് പറയുന്നത് കേട്ടോ. I P address അടിസ്ഥാനമാക്കി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റൂട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ റിപ്പീറ്റർ, ഹബ്ബ്, സ്വിച്ച്, റൂട്ടർ ഓരോന്നിനെയും ഡെഫിനേഷൻ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചിരിക്കാം. ഓക്കെ, ഇനി ഒമ്പതാമത്തെ ചോദ്യം. ഈ ഒമ്പതാമത്തെ ചോദ്യം രണ്ട് പരീക്ഷകൾക്ക് ചോദിച്ചതാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യം കൊടുത്തിരിക്കുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൻ്റെ മെയിൻസ് പരീക്ഷയ്ക്ക് ആ ചോദ്യമാണ്. രണ്ടാമത് അതേ ചോദ്യം തന്നെ കഴിഞ്ഞ W C P O women civil police officer രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച് അതേ ചോദ്യം തന്നെ വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റപ്പദം തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ്.
വ്യാകരണം അറിയാവുന്നവർക്ക് ഈ ഗ്രന്ഥം ശരിയായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വ്യാകരണം അറിയാവുന്നവർക്ക് എന്നുള്ളതാണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒറ്റപ്പദം എഴുതാനാണ് പറഞ്ഞത്, ഇതിൻ്റെ ഒറ്റപ്പദം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, വ്യാകരണം അറിയുന്നവൻ. ഓക്കെ, ഇതേ ചോദ്യം തന്നെ നമ്മുടെ W C P C P ഒക്കെ ചോദിച്ചത് നേരിട്ടായിരുന്നു ചോദിച്ചത്, അതായത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. വ്യാകരണം അറിയുന്നവൻ എന്നതിൻ്റെ അർത്ഥം, സോറി സോറി എന്നതിൻ്റെ ഒറ്റപ്പദം ഏതെന്നുള്ളതാണ്. ഉത്തരം എന്താണ്? ഉത്തരം എന്താണ്? ഇതിലെന്താണ്? ഇതിൽ ഓപ്ഷൻ എ വൈയാകരൺ, ഇവിടെയാണെങ്കിലോ ഓപ്ഷൻ ഡി വൈയാകരണം എന്നുള്ളതാണ്. അപ്പോൾ വ്യാകരണം അറിയുന്നവൻ വൈയാകരൺ എന്നുള്ളതാണ്. കൂടുതൽ നമുക്ക് രണ്ട് മൂന്ന് ഒറ്റപ്പദങ്ങൾ പഠിക്കാം. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ, ഓക്കെ, അപവാദം പറയുന്നവൻ പരിവാദകൻ, നയിക്കാൻ ഇച്ഛിക്കുന്നവൻ നിനീഷു, ന്യായശാസ്ത്രം അറിയുന്നവൻ നൈയായികൻ, വേദം അഭ്യസിച്ചവൻ വൈദികൻ കേട്ടോ. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ, പിന്നെ അപവാദം പറയുന്നവൻ പരിവാദകൻ, നയിക്കാൻ ഇച്ഛിക്കുന്നവൻ നിനീഷു, ന്യായശാസ്ത്രം അറിയുന്നവൻ നൈയായികൻ, വേദം അഭ്യസിച്ചവൻ വൈദികൻ. ഇതാണ് മറ്റു അഞ്ച് ഒറ്റപ്പദങ്ങൾ നമ്മൾ ഇതിന് കൂടുതൽ പഠിക്കുന്നത്. ഇനി പത്താമത്തെ ചോദ്യം നോക്കാം. ഇംഗ്ലീഷ് ക്വസ്റ്റൻ ആണ്. Fill in the blank using the appropriate phrasal verb. വൊക്കാബ്സിൻ്റെ ഭാഗമായുള്ള ചോദ്യമാണ്, ഫ്രേസൽ വെർബാണ്. The match has been dash due to bad weather. Okay, match has been dash due to bad weather. സ്വാഭാവികമായിട്ട് നമുക്ക് ആ ഒരു സെൻറ്റൻസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മാച്ച് മോശം കാലാവസ്ഥ കാരണം മാറ്റി വെച്ചു അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തു എന്നുള്ളതാണ് വരാനുള്ള സാധ്യത അല്ലേ. പക്ഷേ അത് അർത്ഥം വരുന്ന ഫ്രേസൽ വെർബ് ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഏതാണ് phrasal verb? Called off. Called off എന്താണ് കോൾഡ് ഓഫ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക. കോൾഡ് ഓഫ് എന്ന് പറഞ്ഞാൽ ഫ്രേസൽ വെർബാണ്, മീനിങ് ക്യാൻസൽഡ്, ക്യാൻസൽഡ്. ഓക്കെ, അപ്പോൾ the match has been called off due to a bad weather എന്ന് പറഞ്ഞാൽ മോശം കാലാവസ്ഥയെ തുടർന്ന് മത്സരം റദ്ദാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തിരിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ബാക്കിയുള്ള കോളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഫ്രേസൽ വെർബ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, മനസ്സിലാക്കുക. കോൾ ഓൺ, കോൾ ഓൺ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സന്ദർശിക്കുന്നതിന് പറയുന്നതാണ് visit a person. Okay, called on എന്നൊക്കെ പറയും അല്ലേ, visit a person, call on. അടുത്തെന്താണ്? Call at. Call at പറഞ്ഞാൽ എന്താണ്? വിസിറ്റ് എ പ്ലേസ്, ഒരു സ്ഥലം സന്ദർശിക്കുന്നതിന് പറയുന്നതാണ് കോൾ അറ്റ് എന്നുള്ളത്, അല്ലെങ്കിൽ കോൾഡ് അറ്റ് എന്നൊക്കെ പറയും. മൂന്നാമത്തത് കോൾഡ് എവേ എന്നുള്ളതാണ്. ഇതിനർത്ഥം എന്താണ്? To cause to leave or go. Okay, പോവാൻ കാരണമായി എന്നുള്ളത് അല്ലെങ്കിൽ വിളിക്കാൻ കാരണമായി എന്നുള്ളതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ a death in the family called him away. Okay, കുടുംബത്തിലൊരു മരണം ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിന് പോവേണ്ടി വന്നു. To cause to leave or go, അല്ലെങ്കിൽ സമ്മൺ, വിളിപ്പിക്കുക, ഒരു ഓർഡർ ഇട്ട് വിളിപ്പിക്കുന്നതിനും ഈ കോൾഡ് അവേ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ cause to leave or go എന്നുള്ളതാണ് ഇതിന് അർത്ഥമായിട്ട് പറയുന്നത്. അപ്പോൾ ഉദാഹരണം കൊടുത്തിട്ട് death in the family called him away, കുടുംബത്തിലൊരു മരണം കാരണം അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. കോസ് ടു ലീവ്, അദ്ദേഹത്തിന് പോവേണ്ടി വന്നു. ഓക്കെ, അതായിരുന്നു അതിൻ്റെ കാരണം. അപ്പോൾ ഇതാണ് മറ്റു മൂന്ന് ഓപ്ഷൻസും അതിൻ്റെ അർത്ഥങ്ങൾ. അപ്പോൾ മറക്കാൻ പാടില്ല. Call on, visit a person, called at, visit a place, called away, to cause to leave or go. Okay, ഇതിൻ്റെ ഉത്തരം എന്തായിരുന്നു? ഇതിൻ്റെ ഉത്തരം എന്തായിരുന്നു? കോൾഡ് ഓഫ്, അതായത് ക്യാൻസൽഡ് എന്നുള്ളതാണ്. ഇതാണ് പത്താമത്തെ ചോദ്യം. അപ്പോൾ എല്ലാവരും നോട്ട് ചെയ്തു വിചാരിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്നായിട്ട് പഠിക്കുക. All the best. Thank you.